എൻ്റെ ക്യാബേജ് കോളിഫ്ലവർ കണ്ടോ? ഞാൻ മഴയെ പേടിച്ച് ഞാനൊന്നും വച്ചില്ല കേട്ടോ. ഞാനെല്ലാം ഇങ്ങനെ കപ്പിൽ ഇങ്ങനെ വച്ച് വെച്ചിരിക്കുന്നേ ഉള്ളൂ. മഴയൊക്കെ ഇച്ചിരി കൂടെ ഒന്ന് മാറിയിട്ട് വയ്ക്കാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുക. ഇതിനകത്ത് തന്നെ ഇപ്പം കുറച്ചൊക്കെ പോയി, ബാക്കിയുണ്ട്. പിന്നെ കുറച്ച് മുളകുമുണ്ട്.
കേട്ടോ, വേറെ ചെടി കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വേറെ ചെടിയുണ്ട്.
കുറച്ചുകൂടെ ഉണ്ട്. അപ്പം നമ്മൾ ഇതിനെ ആദ്യം വച്ചത് തന്നെ. അതിനുശേഷം ഒരു വളങ്ങളോ ഒന്നും കൊടുത്തില്ല.
വീണ്ടും
ചെറിയ വെള്ളം മാത്രം തളിച്ചു കൊടുത്തതേ ഉള്ളൂ.
കൊടുത്ത് നമ്മുടെ ചെടിയൊക്കെ ഇങ്ങനെ പെട്ടെന്നായി.
അപ്പോഴേ നമുക്കെന്തെങ്കിലും ഒരു ചെറിയ വളർച്ചയ്ക്കുള്ള എന്തെങ്കിലും കൂടെ ഒന്ന് കൊടുക്കാനുള്ള സമയമായി.
അത്യാവശ്യം വന്ന് ഓടി വന്ന് എടുക്കാം.
അപ്പം നമ്മൾ ഇച്ചിരി ഇവരൊക്കെ ഒന്ന് വളർന്നതിന് ശേഷം ഇവരെ എടുത്ത് വയ്ക്കാം. അപ്പം
കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കണം അല്ലേ?
നമ്മുടെ കുറച്ച് എന്താ സൂഡോമോണസ്
സൂഡോമോണാസ് കാണിച്ചു കൊടുക്ക്.
സൂഡോമോണസാണ് നമ്മുടെ കുറച്ച് കൊടുക്കാൻ പോണത്. ഇത് നമ്മുടെ ചെറിയ
പണ്ട് നമ്മുടെ സൂഡോമോണാസ് ആണ്, ചെടിക്കൊക്കെ നല്ലതാണ്.
കുഞ്ഞു ചെടിയായതുകൊണ്ട് നമ്മൾ ആദ്യം കുറച്ച് ഒരു 2 മില്ലി എടുത്താൽ മതി. ചെറിയ കുറച്ചുകൂടെ വലിയ ചെടികളാകുമ്പം നമുക്ക് കുറച്ചും കൂടെ ചെടികൾ വളരുന്നതനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവ് നമുക്ക് കുറച്ചുകൂടെ കൂട്ടിയെടുക്കാം. ഇപ്പോൾ കുഞ്ഞു ചെടികളല്ലേ, അപ്പം ഞാനൊരു കഷ്ടിച്ചൊരു 2 മില്ലി ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. 1 ലിറ്റർ വെള്ളത്തിൽ എടുത്തിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ ഇപ്പോൾ എനിക്ക് ലിക്വിഡ് കിട്ടിയതുകൊണ്ട് അത് ഞാൻ എടുത്തതാണ്. ഇതിന് മുന്നേയൊക്കെ മേടിച്ചത് ലിക്വിഡ് അല്ലായിരുന്നു, മറ്റേ നമ്മുടെ പൊടിയായിരുന്നു. അത് നമ്മുടെ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു തീപ്പെട്ടിയുടെ എൻ്റെ അകത്തിരിക്കുന്ന അളവ് എടുത്ത് നമ്മൾ കലക്കിയാണ് ഇതുവരെ ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്ക് ഇത് കിട്ടിയത് കൊണ്ട് ഇന്നിപ്പം ഞാൻ ഇതാണ് എടുത്തിട്ടുള്ളത്, 2 മില്ലി.
നമുക്കിത് ഒഴിച്ചു കൊടുക്കാം.
നമുക്കിത് ചെടിയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം.
അത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ബാ,
അപ്പം നമ്മുടെ എന്തെങ്കിലുമൊക്കെ കുറേശ്ശായിട്ടൊന്ന്
ചെടിക്ക് ഡാൻസ് കളിക്കണം, അമ്മ വെള്ളം ഒഴിക്കുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മുടെ അടുത്ത് ഫിഷ് അമിനോ ആസിഡും കൊടുക്കാം. അതിനുള്ള സമയമായി, അതും കൊടുക്കാം നമുക്ക്. അതിന് നമുക്ക് അടുത്ത ആഴ്ച ആവട്ടെ, അപ്പോൾ അത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സൂഡോമോണസ്
സൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
സ്പ്രേ ചെയ്ത് കൊടുക്കാം. കുലുക്കുമോന്നറിയില്ല എടുത്തിട്ട്.
കുലുക്കുകയും ചെയ്യണം ഇടയ്ക്കിടയ്ക്ക്.
കുട്ടികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, ദൂരെ നീങ്ങി നിൽക്ക്, ദൂരെ നീങ്ങി നിൽക്ക്.
വലിയവർ മാത്രമേ ഉപയോഗിക്കാവൂ. എൻ്റെ കയ്യിലെ കാലിൽ വീണ് അറിയാതിച്ചിരി.
അത് നമുക്ക് കഴിക്കണം.
കേട്ടോ.
ഓ, അപ്പൊ ഈ താഴെ ഇരിക്കുന്ന ചെടിക്കോ?
അപ്പോൾ എല്ലാവരും ഇതുപോലെ നമ്മുടെ ശീതകാല പച്ചക്കറികളൊക്കെ വെക്കാൻ തുടങ്ങിയോ? ഞാൻ ഇപ്രാവശ്യം ക്യാരറ്റ്, ബീട്രൂട്ട് ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്.
ഇവിടെ രണ്ടെണ്ണം കാണിച്ചു കൊടുക്ക്.
ക്യാരറ്റ് ഉണ്ട്. ക്യാരറ്റൊന്നും വെച്ചില്ല കേട്ടോ ഈ പ്രാവശ്യം. പക്ഷെ ക്യാരറ്റ് നല്ല ഭംഗിയാണ്.
അതെന്താ?
ക്യാരറ്റ് നമ്മുടെ ചെടി ഇങ്ങനെ നിൽക്കുന്ന കാണാൻ.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ക്യാരറ്റൊക്കെ കിട്ടി.
ക്യാരറ്റൊക്കെ കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം ക്യാരറ്റൊക്കെ മക്കൾ തന്നെ വിളവെടുത്തു. ഈ പ്രാവശ്യം ഞാൻ വച്ചില്ല, ഈ കിട്ടുന്നതിനെ വച്ച് വയ്ക്കുന്നേ ഉള്ളൂ കേട്ടോ.
എന്നിട്ട് നമ്മൾ തന്നെ തിന്നു തീർത്ത്.
കൂടുതലായിട്ട് വയ്ക്കുന്നില്ല. ഒന്നാമതിപ്പം
ഇതിനടിക്കണ്ടേ?
എടുക്കാം.
നമ്മുടെ ഇപ്പം തണ്ട് ബാക്കിയുള്ളതെല്ലാം റെഡി ആയിട്ട് ഇരിപ്പുണ്ടേ. കണ്ട, ഞാനെങ്കിൽ കുളിച്ചിട്ടൊക്കെ ഇരിപ്പുണ്ട്. ബാക്കിയെല്ലാം കുളിച്ചിരിപ്പുണ്ട്. അടുത്ത നമുക്ക് ബാക്കി ഇതിനെയും കൂടെ കുളിപ്പിക്കാം. അയ്യോ, കുളിപ്പിക്ക്.
നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും നമുക്കൊരു ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും കേട്ടോ.
എല്ലാവരും സബ്സ്ക്രൈബ് നമ്മളെ സഹായിക്കോ?
നമ്മൾ ചെറുതായിട്ട് നമ്മുടെ ഇതൊക്കെ എല്ലാം വലിയ തോതിലല്ല ചെയ്യുന്നത്, നമ്മളെല്ലാം ചെറിയ അളവിലാണ് ചെയ്യുന്നത്.
ചെറുതായിട്ട്
നമുക്കത്രയും മതി, കുറേശ്ശായിട്ട് മതി. അപ്പം കുറച്ച് പയറൊക്കെ കുറച്ച് കൂടുതലൊക്കെ വയ്ക്കാൻ ഒന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അതാ ഇതിനകത്ത് കണ്ടോ ബീട്രൂട്ട്, ഇത് കണ്ടോ, ഇത് ബീട്രൂട്ടാണ്.
ബീട്രൂട്ട് കണ്ടോ, ചേലയൊക്കെ ഇവിടെ
ബീട്രൂട്ട് രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. ഇതാ രണ്ടെണ്ണേ രക്ഷപ്പെട്ട് കിട്ടിയുള്ളൂ. ഞാൻ ഏത് ചെടിയായാലും ഇങ്ങനെ കുറച്ച് നാൾ ഞാനിങ്ങനെ മറ്റേ സീഡിങ് ട്രേയിലാണ് പാകുന്നതെങ്കിൽ അതിൽ പാകിയിട്ട് പിന്നെ ഞാനെടുത്ത് ഈ കപ്പിനകത്ത് വെച്ച് കുറച്ച് നാൾ കുറച്ച് ഒക്കെ വളർന്നതിന് ശേഷമേ വയ്ക്കാറുള്ളൂ. മഴയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് വളരുമ്പം നേരിട്ട് എടുത്ത് വയ്ക്കാറുണ്ട്. മഴയൊക്കെ ആണെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യാറുള്ളൂ. അപ്പം മഴ ഒന്ന് കുറച്ച് മാറട്ടെ. നമ്മൾ ഓരോ ദിവസം മഴ മാറും മാറും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിന് അടുത്ത ദിവസം അതിൻ്റെ വലിയ മഴയായിട്ട് പിന്നെയും പെയ്യുന്നുണ്ട്. എന്നാലും കുറച്ചങ്ങ് മാറിയിട്ട് വെക്കാം. എന്തായാലും ശീതകാല പച്ചക്കറികളൊക്കെ വയ്ക്കാനുള്ള സമയം ഏകദേശം കഴിഞ്ഞ പകുതിയായി കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മുടെ സെപ്റ്റംബർ തൊട്ടേ വയ്ക്കാൻ തുടങ്ങണം. എന്നാലേ നമുക്ക് ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ജനുവരി ഫെബ്രുവരി ആകുമ്പം കാലാവസ്ഥ മാറും.
നമ്മുടെ ബർത്ത്ഡേ ഫെബ്രുവരിയിലാണല്ലോ.
അപ്പോൾ നമുക്ക് അത് വിളവെടുക്കാൻ പറ്റുള്ളൂ.
എയ്റോപ്ലെയിൻ. നമ്മുടെ ഇത് നല്ല മണമുള്ള പൂവാണ് കണ്ട.
എന്തൊരു മണം! ഇതുവഴി നടന്നു പോകുമ്പം നല്ലൊരു മണമാണ് കണ്ടാ, നല്ല മണം.
മുല്ലപ്പൂ പോലെ ഇരിക്കുന്ന
ആ അതെ, പോലെ നമ്മൾ ഇതുവഴി നടന്നു പോകുമ്പോൾ അതിൻ്റെ മണം ഇത് കണ്ടാ ഇപ്പം ഇഷ്ടം പോലെ പൂക്കാൻ തുടങ്ങി കേട്ടോ.
നല്ല മണം, സഹിക്കാൻ വയ്യ.
സഹിക്കാൻ വയ്യ.
നല്ല മണം. നിങ്ങളുടെ വീട്ടിലും ഇതുപോലത്തെ പൂക്കളൊക്കെ വാങ്ങിച്ച് വയ്ക്കണേ.
ഓക്കെ, എന്നാൽ അപ്പം എല്ലാവർക്കും tata, bye bye.
Tata, bye bye bye. ഉമ്മ.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
പിന്നെ കാണാം.
Bye bye.